ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയ പി എൻ പണിക്കരുടെ ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി പെരുമ്പാവൂർ നഗരസഭയും മുനിസിപ്പൽ ലൈബ്രറിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അക്ഷരപ്പെരുമ ബുധനാഴ്ച മുതൽ ഇരുപത്തിമൂന്ന് വരെ മുനിസിപ്പൽ ലൈബ്രറിയിൽ നടക്കും. നാളെ ഉച്ചയ്ക്ക് രണ്ടിന് ഉദ്ഘാടന സമ്മേളനം ബെന്നി ബെഹനാൻ എം പി നിർവഹിക്കും. ഇരുപത്തിമൂന്നിന് നടക്കുന്ന സമാപന സമ്മേളനം എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം.
ലൈബ്രറിയുടെ മുകളിലായിട്ട് സ്ഥാപിക്കുന്നതിനുള്ള പരിപാടികളും ആരം ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ വയോജന കുട്ടികളെ, യുവജനങ്ങളെ, അതുപോലെ വനിതകളെ, വയോജനങ്ങളെ എല്ലാം തിരിച്ചുകൊണ്ട് അവർക്ക് ഓരോ പരിപാടികളിലും പ്രത്യേകം പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ പരിപാടി ഇവിടെ നടത്തപ്പെടുന്നത്. പി എൻ പണിക്കരുടെ അനുസ്മരണം നടത്തുന്നതോടൊപ്പം ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ പ്രതിമയുടെ അനാച്ഛാദനം ഈ പദ്ധതിയുടെ മുഖ്യ ആകർഷണമായി തന്നെ നടത്തപ്പെടുന്നു. നിർത്തി ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുകയും ലൈബ്രറിയിലെ എല്ലാ ആളുകളെയും അവിടെ പങ്കെടു പരിപാടികളിൽ പങ്കെടുക്കുന്നതിനും അവരുടെ ഏഹ്, പ്രായത്തിനും.
കവികൾ, എഴുത്തുകാർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭർ വിവിധ ദിവസങ്ങളിലെ പരിപാടികളിൽ പങ്കെടുക്കും. പതിനെട്ടിന് വാർത്താ സമ്മേളനത്തിൽ നഗരസഭ ചെയർമാൻ പോൾ പാത്തിക്കൽ, സംഘാടക സമിതി chairman Biju John Jacob, chairperson Annie Martin, P S Abhilash, Latha Sukumaran, Sheeba Baby, K C Arunkumar, C K Ramakrishnan, Shemeena Shanavas എന്നിവർ പങ്കെടുത്തു.
സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തൂ മാർ ഏലിയാസ് കോളേജിനൊപ്പം. കോതമംഗലത്ത് നിന്നും പെരുമ്പാവൂരിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ കോട്ടപ്പടി എന്ന ഗ്രാമത്തിലാണ് മാർ ഏലിയാസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് മുതൽ ബിരുദാനന്തര പ്രോഗ്രാമുകൾ വരെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഇഷ്ട ആഡ് ഓൺ കോഴ്സുകളും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച നിരവധി കോഴ്സുകൾ, മികച്ച അധ്യാപനം, മനോഹരമായ ക്യാമ്പസ്, ശാന്തമായ പഠനാന്തരീക്ഷം എല്ലാം മാർ ഏലിയാസ് കോളേജിന്റെ സവിശേഷതകളാണ്. ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.